ഈ വാഴയിലും കൊണ്ട് എന്താ ഇപ്പോൾ പരിപാടി എന്ന് വിചാരിച്ചാൽ ഇതും ഒരു ക്രാഫ്റ്റിനായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആ വാഴയില ഇതുപോലെ ഒന്ന് മുറിച്ച് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെയിം വിഡ്ത്തിലുള്ളൊരു വാഴയില എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നിടവിട്ടുള്ളതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാം. കുറച്ച് കഷ്ടപ്പെട്ടായാലും നമ്മളിതൊന്ന് ചെയ്ത് നോക്കിയാൽ റിസൾട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഞാനിതുപോലെ ആദ്യത്തെ ഒരു ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ നെക്സ്റ്റ് ലെയർ നമ്മൾ ചെയ്യാത്ത ആ വിട്ടിരിക്കുന്ന അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇടേണ്ടത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ബാക്ക് ഭാഗത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ ഭാഗം നമുക്ക് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് പതിയെ പതിയെ നമുക്കൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുക്കാം. ഇനി താഴെ ഭാഗത്തു കൂടി ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണുണ്ട്. അത് താഴേന്ന് ഊരി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണത്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം സെയിം വിഡ്ത്തിലും ലെങ്ത്തിലുള്ളൊരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുക്കണുണ്ട്. ഇനി നമുക്ക് ഈ വാഴയില ഈ കാർഡ്ബോർഡിൻ്റെ പീസിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണുണ്ട്. എല്ലാ ഭാഗവും നല്ല കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. ഒട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടണത്. ഇനി ഈ മാക്രമേ ത്രെഡ് വെച്ചിട്ട് മുകൾ ഭാഗത്ത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെയാണ് ഞാനൊന്ന് ഒട്ടിച്ച് കൊടുത്തിരിക്കണത്. യെല്ലോ കളറ് പെയിൻറ്റ് ഞാനിവിടെ എടുക്കുന്നുണ്ട്. പെയിൻറ്റിങ് ഇല്ലാത്ത പരിപാടിയില്ല. അപ്പോൾ ഞാനൊരു റൗണ്ട് ഷേപ്പിൽ ഈ നടുക്കായിട്ട് തന്നെ യെല്ലോ വെച്ചിട്ടൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്നുള്ളത് ഏകദേശം മനസ്സിലായി കാണും. ഒരു ഫ്ലവർ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ഒരു ബ്ലൂ കളർ എടുത്തിട്ടുണ്ട്. ബ്ലൂ പെറ്റൽസ് ആണ് വരച്ചു കൊടുക്കണത്. അപ്പോൾ ഫ്ലവർ ഏകദേശം നമ്മുടെ കഴിയാറായിരിക്കുകയാണ്. ഇതുപോലെയാണ് ഫ്ലവർ വരച്ച് കഴിയുമ്പോൾ വരണത്. അപ്പോൾ നമ്മൾ ആ കളർ കോമ്പിനേഷനൊക്കെ നോക്കി നമ്മുടെ ഇഷ്ടത്തിനൊന്ന് ചെയ്തെടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കിട്ടണത്. ഇനി ഒരു പിങ്ക് ഫ്ലവറും സൈഡിൽ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് വരച്ചു കൊടുക്കാം ഇതുപോലെ.
അങ്ങനെ രണ്ട് കുട്ടി ലാവൻഡർ കളർ ഫ്ലവറും വരച്ച് നമ്മളിത് കംപ്ലീറ്റ് ആക്കി എടുത്തിരിക്കുകയാണ്. ഒരുപാട് ആർഭാടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you, bye bye, take care.